ഹലോ മച്ചന്മാരെ, എല്ലാ SOJUZ വ്ലോഗ്സിന് സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ നിങ്ങളുടെ സോജൂസാണ്. എന്റെ വീഡിയോ എല്ലാവരും ഇപ്പം ഒരു 400 പേരെ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം എന്റെ വീഡിയോ കാളി കാണുന്നത്. കുറേ സബ്സ്ക്രൈബർ എന്നെ കൊണ്ട് സന്തോഷം സന്തോഷം അത്രയേ ഉള്ളൂ, അത് പറഞ്ഞുതരാക്കുമില്ല. അപ്പം നമ്മുടെ സ്ഥിതി അറിയാലോ, വയനാട് ഉള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പം കുറേ പേര് നമുക്ക് ആ ഒരു ഇൻസിഡൻറ്റ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയ്ക്ക് സങ്കടമാണ്. ഓക്കെ, അപ്പം ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അതിന്റെ കുറച്ചധികം ബേഡുകളെ കാണിക്കുന്നതാണ്. കുറച്ചധികം ബേഡ് കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഒരു കേജിൽ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ജസ്റ്റ് എല്ലാം ഒന്ന് ഓടിച്ചൊന്ന് കാണിക്കുന്നുണ്ടായിരിക്കും. അടുത്തൊരു വന്നിട്ട് എനിക്ക് ആ പാടെ നാലേ നാല് ബേഡുകൾ മാത്രമേ ഇപ്പം എന്റെ കൊടുക്കാവുള്ളൂ. ഓക്കെ, അപ്പം അത് നമ്മളെ വീട്ടിൽ തന്നെയാണ് വിരിഞ്ഞിട്ടുള്ള എല്ലാ ബേഡുകളും. അപ്പോൾ അത്ര കൊടുത്തു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ഇല്ല, കിളിയില്ല. അടുത്തിനി ഈ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞതനുസരിച്ച് വരുന്നേ ഉള്ളൂ മച്ചന്മാരെ. അപ്പോൾ ഇതാണ് ആ നാല് ബേഡ്സ്. അപ്പോൾ ഇവരിൽ നമുക്ക് ആൽബിനോ ഫിഷറും ഗ്രീൻ ഫിഷറും ഒപ്പം ബോണ്ടിങ് പെയറാണ്. എന്നുവെച്ചാൽ അവർ നാച്ചുറലായിട്ട് ബോണ്ടായ പെയറാണ്. പിന്നെ ആ ഒരു പാർബ്ലൂ മാസ്ക് കൺഫേം ഫീമെയിലാണ്. പാർബ്ലൂ പൈഡ് ബോൺ ചെക്ക്ഡ് മെയിലാണ്. ഈ പാർബ്ലൂ പൈഡ് നമുക്ക് ഈ വർഷത്തെ ഫസ്റ്റ് കുഞ്ഞാണിത്. ഏകദേശം 2-2.5 മാസം പ്രായം വരത്തുള്ളൂ മാക്സിമം പോയാലും. ഓക്കെ, അത്രയേ ഉള്ളൂ ആ ബേഡ്. അപ്പോൾ ഇത്രയും നാല് പേര് നാല് പേർക്ക് ഒരുമിച്ച് എടുക്കാൻ ഒരുമിച്ച് തരുന്നതായിരിക്കും. സിംഗിൾ പീസായിട്ട് സിംഗിൾ പീസായിട്ട് തരുന്നതായിരിക്കും. ഈ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ആൽബിനോ ഫിഷർ അതൊരു പേരെ മാത്രമേ കൊടുക്കുള്ളൂ. ഈ മാസ്കും ഈ പൈഡും നമുക്ക് ഒരിക്കലും പെയർ ചെയ്യിപ്പിക്കാൻ പറ്റില്ല, സിംഗിൾ സിംഗിളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഓക്കെ മച്ചന്മാരെ, എല്ലാവരും കുറേ പേര് എന്റെ അടുത്ത് കുറേ ദിവസം കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലൂ ഫിഷറിന്റെ ഹാൻഡ് ഫീഡ് ചിക്ക് ഉണ്ടോ എന്ന്. എന്റെ കയ്യിൽ ഒരേ ഒരു ചിക്ക് മാത്രമേ ഉള്ളൂ. അത് ഞാൻ കാലിൽ റിങ് ഇട്ടിട്ടുണ്ട് ആ ബേഡ്. അപ്പോൾ ഇതിന്റെ ഒരു പേരൻസിന്റെ വീഡിയോയും ഈ കുഞ്ഞിന്റെ വീഡിയോയും ഞാൻ ലോങ് വീഡിയോ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. അപ്പം ആ ഒരു ഫേസിൽ ആ ഒരു മാർക്കിങ്, അതാ പക്കാ മാർക്കിങ് ആണ്. ആ ഒരു ബ്ലാക്ക് ഷെയ്ഡായാലും ആ ബ്ലാക്ക് ഷെയ്ഡല്ല, അത് ഒരു ഡേർട്ടി ഷെയ്ഡെന്ന് പറയാം. ഓക്കെ, ഒരു ഗ്രേ ഷെയ്ഡ് എന്ന് പറയാം. നമുക്ക് ബ്ലാക്ക് ഷെയ്ഡ് എന്നല്ല, ആ ഫേസിലായാലും ആ ബാക്കിലായാലും, അപ്പോൾ ഞാൻ കൈ കൊണ്ട് കാണിക്കുന്നതായാലും ആ ഒരു ബാക്കിൽ ആ ഒരു ഡേർട്ടി ഷെയ്ഡായാലും കറക്റ്റ് മാർക്കിംഗ് ഉള്ള ബേഡാണ്. അതേമാതിരി അതിന്റെ ഫെദർ ആ ഒരു ബ്ലൂ ആയാലും ആ ഒരു ഫെദർ നല്ല ക്വാളിറ്റിയും കാരണമാണ്. അതേമാതിരി ആ ബേഡിന്റെ ഹെൽത്ത് അറിയാൻ വേണ്ടി അതിന്റെ ബാക്കിൽ ആ പഫ് ഫെദർ നോക്കുക. എന്ന് വെച്ചാൽ ആ ഒരു കുറ്റി കുറ്റി ഒരു ചെറിയൊരു നമ്മൾ തലയാണ പോലെ ഒരു ചെറിയൊരു ഫെദർ, ആ ഒരു ഫെദർ പോലെ കറക്റ്റ് അറിയാം. അതാണ് ആ ഒരു ഗ്രോത്ത്. നമ്മൾ കൊടുക്കുന്ന ഫുഡ് എത്രത്തോളം ആ ബേഡിനെ ശരീരത്തിൽ പിടിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ തന്നെ ഞാൻ ആ ഒരു ക്വാളിറ്റി കാണിച്ചത്. ആ ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു ഹെഡിൽ ആ ഒരു കളറായാലും അതിന്റെ ബാക്കിലെ ആ ഒരു തൂവലായാലും അതിന്റെ ഫെദറിലെ തൂവലായാലും നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ.